മലങ്കര കാത്തലിക് യൂത്ത് മൂവ്മെന്റ് മാവേലിക്കര ഭദ്രാസനത്തിന്റെയും ഡോൺ ബോസ്കോ ഇന്ത്യയുടെയും ആഭിമുഖ്യത്തിൽ മെഗാ ജോബ് ഫെയർ ഒൻപതിന് കറ്റാനം പോപ്പ് പയസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്തും. പതിനഞ്ചിലധികം കമ്പനികൾ പങ്കെടുക്കുന്ന ജോബ് ഫെയറിൽ നാലായിരത്തിലധികം തൊഴിൽ അവസരങ്ങളുണ്ടെന്ന് സംഘാടകർ അറിയിച്ചു.
മാവേലിക്കര മലങ്കര കാത്തലിക് യൂത്ത് മൂവ്മെന്റ് ഭദ്രാസനത്തിന്റെയും ഡോൺ ബോസ്കോ ഇന്ത്യയുടെ ആഭിമുഖ്യത്തിൽ മെഗാ ജോബ് ഫെയർ ഒൻപതിന് ഒൻപത് മുപ്പത് മുതൽ രണ്ട് മുപ്പത് വരെ കറ്റാനം പോപ്പ് പയസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്തുന്നു.
മലങ്കര കത്തോലിക്ക സഭയുടെ മാവേലിക്കര ഭദ്രാസനത്തിന്റെ യുവജന പ്രസ്ഥാനമായ മലങ്കര കാത്തലിക് യൂത്ത് മൂവ്മെന്റ് ഈ വർഷത്തെ കർമ്മപദ്ധതിയുടെ ഭാഗമായിട്ട് ആദ്യമേ തന്നെ ആ, ഒരു ജോബ് ഫെയർ, പ്രത്യേകിച്ചും ആ, സഭ സാമുദായിക വ്യത്യാസമില്ലാതെ എല്ലാവർക്കും വേണ്ടി പതിനെട്ട് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ളതായ ആ, ആ, യുവതി യുവാക്കന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതായ ഒരു തൊഴിൽ അവസരം സാധ്യത അവർക്ക് നൽകുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഡോൺ ബോസ്കോ എന്നുള്ളതായ ഏജൻസിയുമായി ചേർന്നുകൊണ്ട് നമ്മൾ ഈ വർഷത്തെ കർമ്മപദ്ധതി പ്രത്യേകമായിട്ട് വിഭാവനം ചെയ്തിരിക്കുന്നത്. K C Y Kerala Catholic Youth മൂവ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് മുപ്പത്തിരണ്ട് രൂപതകളിൽ ആ, അവരുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നിന്നുകൊണ്ട് ഞങ്ങളത് ചോദിച്ചറിഞ്ഞപ്പോൾ സുൽത്താൻപേട്ട്, അതോടൊപ്പം തന്നെ തൃശ്ശൂർ അതിരൂപതകളിൽ ഈ ഒരു ജോബ് ഫെയർ ഡോൺ ബോസ്കോ ഗ്രൂപ്പുമായി ചേർന്നുകൊണ്ട് നടത്തുവാനായിട്ട് ഇടയായി. ഏതാണ്ട് മുന്നൂറ്റി എഴുപത്തിരണ്ട് പേരോളം രജിസ്റ്റർ ചെയ്തതിനകത്തിൽ നമുക്ക് ഇരുന്നൂറ്റി എൺപത് പേർക്കോളം ജോലി കൃത്യമായിട്ട് കൊടുക്കുവാനായിട്ട് ഇടയായി. അപ്പം അതിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് വെച്ചുകൊണ്ടാണ് മാവേലിക്കര ഈ ഭദ്രാസനം ഈ ഒരു കാര്യം ഏറ്റെടുത്ത് നടത്തുവാനായിട്ട് തീരുമാനിച്ചത്. ഇതിലേക്ക് സിവിൽ ആ, ഡിസ്ട്രിക്റ്റുകളായ ആ, പത്തനംതിട്ട, ആലപ്പുഴ, കൊല്ലം എന്നീ മൂന്ന് ജില്ലകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഉള്ളതായ ഒരു ക്രമീകരണമാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് നടത്തപ്പെടുന്നത് മെയ് മാസം ഒമ്പതാം തീയതി രാവിലെ ഒൻപതര മുതൽ രണ്ടര വരെ ആ, കറ്റാനം പോപ്പ് പയസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ്.
ടെൻത്ത് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ പത്ത്, plus two, diploma, I T I, P G course, degree course, ഏത് മേഖല, അതായത് എഞ്ചിനീയറിംഗ്, അതുപോലുള്ള എല്ലാ കോഴ്സുകളിലും നമ്മൾ വേക്കൻസി ഓപ്പൺ ആണ്. ഡിസൈനിങ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആ, എല്ലാ എല്ലാ മേഖലയിലുമുള്ളവർക്ക് നമ്മൾ തൊഴിലവസരങ്ങൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഉദ്ഘാടന കർമ്മവുമായിട്ട് ബന്ധപ്പെട്ട് ആ, നമ്മുടെ വിശിഷ്ടമായ ഒരു വ്യക്തി നമ്മുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. അത് രണ്ട് ദിവസത്തിനുള്ളിൽ നമുക്ക് ഫിക്സ് ആവും. നമ്മൾ പൊളിറ്റിക്കൽ ലീഡേഴ്സിനെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അവരുടെ ഒരു ഡേറ്റിന്റെ സാഹചര്യം കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് നമുക്കതിവിടെ പബ്ലിഷ് ചെയ്യാൻ പറ്റാത്തത്. എങ്കിലും നമുക്കൊരു വിശിഷ്ടാതിഥി ഉണ്ടായിരിക്കും.
പതിനഞ്ചിലധികം കമ്പനികൾ പങ്കെടുക്കുന്ന ജോബ് ഫെയറിൽ നാലായിരത്തിലധികം തൊഴിൽ അവസരങ്ങളുണ്ട്. S S L C, plus two, I T I, degree വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് ജോബ് ഫെയറിൽ പങ്കെടുക്കാം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ജോബ്സ് ഡി ബി ഐ എന്ന ആൻഡ്രോയിഡ് ആപ്പ് വഴിയോ അല്ലെങ്കിൽ Don Bosco jobs dot org എന്ന വെബ്സൈറ്റ് വഴിയോ പേര് രജിസ്റ്റർ ചെയ്യണം. വാർത്താ സമ്മേളനത്തിൽ ഫാദർ ജോൺ അയണുവേലിൽ, പ്രസിഡന്റ് റോഷൻ വർഗീസ്, ജനറൽ സെക്രട്ടറി ജോബിൻ ജോൺ, സെക്രട്ടറിമാരായ റോഷ്മ പാപ്പച്ചൻ, ആൽബിൻ സാജൻ എന്നിവർ പങ്കെടുത്തു. C D Net News, Mavelikkara.